ഞങ്ങള് ഒരു ദിവസം പോയപ്പോ ഒറ്റക്ക് ബിരിയാണി തിന്നു. ഒരടങ്ങാറ്.
എടങ്ങേറ് പാക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു എടങ്ങേറ്. ഇജാ വെക്കണ ഇന്നത്തെ ബിരിയാണി. അസ്സലാമലൈക്കും. അപ്പൊ ഇന്ന് നമ്മക്ക് സ്പെഷ്യൽ പരിപാടി എന്ന് പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കാല്ലേ അമ്മ? എന്തിനാ ഉണ്ടാക്കണേ? നിങ്ങൾ എന്നോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, അതുകൊണ്ടാ ഉണ്ടാക്കണേ. എന്താ കാര്യം?
ഇപ്പാക്ക് കുറച്ച് സമാധാനമുണ്ട്. അതാ.
അല്ല, നമ്മള് ബിരിയാണി തിന്നപ്പോ
ആ, ഞങ്ങൾ ആസ്പത്രി പോയപ്പോ ബിരിയാണി തിന്നു. അപ്പൊ ഉപ്പാക്ക് കിട്ടിയിട്ടില്ല, ഉപ്പാക്ക് കുട്ടികൾക്കും കിട്ടിയിട്ടില്ല.
ഉപ്പാ കിട്ടിയില്ല.
ഞങ്ങളവിടുന്ന് വാങ്ങി പോകാനെന്ന് കരുതീനി.
ഇപ്പൊ ബിരിയാണി വേണ്ടപ്പാ?
ബിരിയാണി നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇൻഷാ അള്ളാ ബിരിയാണി വെക്കണം.
ബിരിയാണി, മന്തി, കബ്സ, ബ്രോസ്റ്റ് അങ്ങനത്തെ ഒക്കെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടാ. കാരണം ഇപ്പ ഗൾഫിലായെന്നും അല്ലാത്തപ്പോഴും അങ്ങനെ ഉണ്ടാക്കും. ഗൾഫിൽ പിന്നെ ബൂഫിയിലായോണ്ട് റോസ്റ്റും പണി, പൊറാട്ട പണി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എപ്പോഴും തിന്ന് തിന്ന് ഞങ്ങൾ പറയും ചെയ്യും, അത് തിന്നിട്ടാണ് നിങ്ങളെ തടി ഇങ്ങനെ ഒരു ഉറപ്പ് മാതിരി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയട്ടോ. കാരണം ആ സമയത്ത് എപ്പോഴും ഈ ഇങ്ങനത്തെ ചിക്കനാ തിന്നുക. അപ്പൊ ഇവിടുന്നാണെങ്കിൽ ഇന്നത് വേണമെന്ന് പറയേ, ഇച്ച അത് വേണം ഇത് വേണം ഉണ്ടാക്കിക്കൊണ്ടൊന്നും പറയില്ല. നമ്മളെന്താ ഉണ്ടാക്കണേ അത് മതി. അപ്പൊ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഏപ്പാ ബിരിയാണി വേണ്ടേ? നിങ്ങളുണ്ടാക്കുവോ? ഏ
ഉണ്ടാക്കണൊക്കെ ഇഷ്ടമാണ്, പക്ഷെങ്കിൽ വെജ്ജ.
ഉണ്ടാക്കണൊക്കെ അടുപ്പത്ത് കിടന്നാ ഭയങ്കര ഇഷ്ടാണ്. നല്ല അടിപൊളിയായി ഉണ്ടാക്കും ചെയ്യും അല്ലേ? പിന്നെ
പിന്നെന്താ, അങ്ങനെ പോണു.
ഞാൻ ഉള്ളി ഇതൊക്കെ തൊലിച്ച് വെച്ചിക്കണു കുറച്ച്.
ഇനി ചതക്കണം വെള്ളം.
വെള്ളം ഓഫാക്കി. വെല്ലുള്ളിയും ചെറുള്ളിയും തൊലിച്ച് വെച്ചിക്കണ്. ഇനി പരിപാടി തുടങ്ങല്ലേ.
ഇനി ഇഞ്ചിയും വേണം, തൈരും വേണം അല്ലേ?
ഇഞ്ചിയും തൈരും കുരുമുളക് പൊടി. നിങ്ങൾ അങ്ങോട്ടാ പോയിന്? രാവിലെ തന്നെ പണി,
ഇവിടെ കിണറ് ശരിയാക്കണ്ടേ?
രാവിലെ തന്നെ പോയി ഇപ്പൊ വരികയാണ്.
കിണറ്റില് പായലുണ്ടാ വരാൻ പോയി.
കിണറ്റിക്കാരിറങ്ങിയേ?
ഇറങ്ങിയിട്ടില്ല അത്. ഏ ഏ മനസ്സിലായി. ആണുങ്ങളൊന്നുമില്ല.
ആണുങ്ങളില്ല, പെണ്ണുങ്ങള്.
പിന്നെ ഫുള്ള് നിറഞ്ഞിക്കാണ് കിണറ്, വെള്ളം കാണില്ലേ?
കിണറ്റിക്ക് ഇറങ്ങിയോ?
ആ മീനിന്റെ അങ്ങനത്തെ ഇത് പായലില്ലേ, മീനിക്കെടുത്തേ അതങ്ങോട്ട് നിറഞ്ഞിക്കുക.
ആ.
എന്താ ഇട്ട വെള്ളം നല്ലതാണ്, പക്ഷെങ്കി അത് ചീയണുണ്ടേ.
അല്ലാതെ എങ്ങനെ എടുത്ത്?
കൊട്ടക്കൈലേറ്റ് കൊട്ടക്കൈലുണ്ടല്ലോ ജമീല കൊടുത്താ
നമ്മള് കൈയിട്ട അത്രക്ക് വെള്ളമുണ്ട്.
കൊട്ടക്കൈലേറ്റും പിന്നെ ഫാനിന്റെ കവറേറ്റും എല്ലാവരും പാടെ നൗഫല് കയറിയിട്ടൊക്കെ കെട്ടുക, പടിമ തോട്ടിയിട്ട് കെട്ടുക. അത് ഏതായാലും കഴിഞ്ഞു. അങ്ങനെ എല്ലാരും ഉണ്ടേ. അപ്പൊ നമ്മൾ പോയിട്ടില്ലെങ്കിൽ
ഇവിടുന്ന് 27 പെരീത്തെ എല്ലാ പെണ്ണുങ്ങളും ഉണ്ട്. ഇനി ഇവിടുന്ന് പോയിട്ടില്ലെങ്കിൽ മോശല്ലേ?
അപ്പൊ അതൊക്കെയാണ് കഥ.
അങ്ങനെ കഴിഞ്ഞു. ഇനി ചോറാക്കട്ടെ. ഞങ്ങളിന്ന് ബിരിയാണി ചായ കുടിച്ചു.
ചായയും കടിയൊക്കെ കഴിഞ്ഞ് ആയിക്കഴിഞ്ഞ് ഇനി ബിരിയാണി വെക്കാ വിചാരിച്ച്. ഞങ്ങൾ ചിലപ്പോ 2 ദിവസം കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
നിങ്ങളോ?
ഉം.
നിങ്ങൾ പോവൂലേ? ഞങ്ങളാ വ്യാഴാഴ്ച ഇങ്ങോട്ട് പോകാം. ആ മരുന്ന് വാങ്ങി വന്നിട്ട്
ഉം. ഉം.
പനത്ത് ആരും ഉണ്ടാവൂലല്ലോ.
നിങ്ങള് പന കൊണ്ടാതെ പോവാണ് അല്ലേ?
പന കൊണ്ടുപോകാതെ ചെല്ലാൻ പറഞ്ഞിക്ക.
ആ ആ ആ അത് ശരി.
മരുന്ന് വാങ്ങാനേ പനകൊണ്ട് കജ്ജുമില്ല.
ഉം.
നാലാം നിലയ്ക്കാണ്. അന്ന് എന്തോ എങ്ങനെ ഇപ്പൊ കയറിയതാണ്.
ഉം.
സമാധാനായി.
ഇപ്പൊ തീരെ കച്ചൂല.
അപ്പൊ തീരെ കജ്ജൂല. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, നീ പണം കൊണ്ടുവരണോ? പണം നീ കൊണ്ടുവരണ്ട, നിങ്ങൾ വന്നാ മതിയാ.
ഉം.
വിവരം വന്ന് പറഞ്ഞത് അതുകൊണ്ട് സമാധാനായി.
ഉം. അങ്ങനെ ഉള്ളി തക്കാളി എല്ലാം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിക്കണ്. പിന്നെ ചോറ്റക്ക് ലാസ്റ്റായിട്ട് ഇടാല്ലേ ഉള്ളി നമ്മൾ വാട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ദമ്മിട്ട് കഴിഞ്ഞിട്ട് ഉള്ളി ഇടൂല നമ്മൾ, അതും റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ചതവിന് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിക്കണം. ഇനി ഇഞ്ചി ഒക്കെ ചതച്ച് റെഡിയാക്കി വെക്കണം. ഇമ്മ അവിടെ തിരുമ്പാണ്. ഇമ്മ വേ പണി നോക്കണ്ടേ, വേഗം വരി. ചിക്കൻ ഐസും കട്ടിയാണ്. ആ ചിക്കൻ ആവട്ടെ, അതിന് നമുക്ക് നേരം വൈകിട്ടോ. നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നു. അപ്പൊ ഐസും കട്ടിയാണ്. അപ്പൊ ഓരോ പണി തുടങ്ങട്ടെ. എങ്ങനെ ചോറ് വെക്കണ്? ഇതാക്കല്ലേ എന്താ?
പറ്റിച്ചേ.
ആ വറ്റിച്ച വറ്റിച്ചേക്ക. ബിരിയാണി വേണ്ട?
എടാ, ചെരുപ്പ് എവിടെ?
അതെന്തേ തിന്നൂലല്ലേ?
അതെ.
പണിക്കാരെണ്ണം കൂടിയാലേ മഞ്ഞ താട്ടുക. ഇവിടെ ഹെൽപ്പ് ചെയ്യാന് വലിയോനും ചെറിയോനും റെഡിയായി നിൽക്കുകയാണ്. ചെറിയതുവാ ഇജാ വെക്കണ ഇന്നത്തെ ബിരിയാണി?
ആ.
ഏ ആ എന്നാ വെച്ചോക്ക്, എങ്ങനെ ഉണ്ടോ വെക്കാന്റെ ബിരിയാണി. ആദ്യം കുക്കർ വെക്ക, എന്നിട്ട് പറഞ്ഞു കൊടുക്കേ.
ആദ്യം കത്തിച്ച്.
ആ ഗ്യാസ് കത്തിച്ച എന്നിട്ടോ
ഇവിടെ കുക്കർ വെക്കുക.
എന്താ നമ്മൾ ഉണ്ടാക്കണേ?
എന്നിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇതാക്കുക.
എന്താ ഉണ്ടാക്കണേ?
ബിരിയാണി. എന്നിട്ട് എണ്ണ ഒഴിച്ച. ഇതല്ലേ?
ഓയിലാണ് നമ്മൾ ഫസ്റ്റ് പാരുന്നത്. നമ്മൾ പാം ഓയിലാട്ടോ പാരലാദ്യേ, കാരണം സൺഫ്ലവറും ഉണ്ടാവും അത് ഈ മന്തിയൊക്കെ വെക്കുമ്പോ.
കുറച്ച് മതിയില്ലേ?
ആ മതി.
അറിയണ്ടടി.
ആ
ഇവിടെ ചൂടാവണം.
എന്നിട്ട്
ഉള്ളി തക്കാളി ഇടുക.
ഒപ്പടി ആദ്യം ഉള്ളി ഇടുക,
ആദ്യം ഉള്ളി ഇടുക, തക്കാളി ഇടുക.
എന്നിട്ട് തക്കാളി ഇടുക.
ചട്ടി ചൂടാവാതെയാണ് എണ്ണ വാർന്നത്.
അല്ല,
എന്നിട്ട്
ഇവന്
ഉള്ളിയും തക്കാളി ഇട്ടിട്ട് പിന്നെന്താ ഇടുക?
പിന്നെ മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചതവിടണം.
ചതവിടണം. നല്ലോണം വഴണ്ടിട്ട് ചതവിടുക.
മറ്റേതോ
എന്നിട്ടാണ് മസാല ഇടുക.
അത്
ഏത് ഇതോ?
ഇതിലുണ്ടല്ലേ?
ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടേ
ആ തണുപ്പ്
തിളക്കല്ല, ഇപ്പൊ പൊട്ടും. വെള്ളം ഉണ്ടായില്ലേ? ആ അഞ്ചു ഇട്ടോന്റെ ഒപ്പം ചൂടായിക്കോട്ടെ, ഒന്നും കൂടി ചൂടായിക്കോട്ടെ.
ഇടട്ടെ.
അപ്പോത്തിന് ഓനവിടെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റുമ്പോത്തിന് ഞമ്മക്കിവിടെ ചിക്കൻ നന്നായി മസാല തേച്ചൊന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഉമ്മ അവിടെ അടുപ്പത്ത് തീ കൂട്ടുണ്ട് കേട്ടോ. കനലുണ്ടല്ലേ ഏതായാലും.
കണലുണ്ട്, ഗ്യാസ് ലാഭാക്കാം.
ഗ്യാസ് കയ്യാനായില്ലേ? പ്ലേറ്റ് പൊന്തിച്ചങ്ങാണ്ട് ഇട്ടളാ.
മാറി.
കറി
കേക്ക്
ഉള്ളി ഇടുക,
വെല്ലുള്ളി അരിഞ്ഞത് ഇടുക അല്ലേ?
വെള്ളുള്ളി ഇടുക, അരിഞ്ഞതിടുക.
മതി. സത്യതാ.
ചട്ടി ഇവിടെ ഉണ്ടേനി.
ഇതെന്താ ഇതല്ലേ?
ആ അത് വേറെ പാത്രത്തേക്ക് മാറ്റിയേക്കണം.
മതി.
അത് ഞാനേ മേലക്ക് ഇടാല്ലേ ഈ ഉള്ളി
ആ
ഉമ്മ,
ബിരിയാണീന്റെ മേലെ ഇടാല്ലേ ഉള്ളി വഴറ്റിയത് നെയ്യും. എന്ത്
ബിരിയാണി തിന്നാത്തതൊന്നും തിന്നണ്ട.
ബിരിയാണി തിന്നൂലാന്നോ? അതെന്തേപ്പോ?
ഇനി ഉള്ളി വരട്ടാൻ വേണ്ടി ഉപ്പിട്ട്.
ആ ഉപ്പിട്ട്.
ഇത്രയല്ലേ?
ആ എന്നാ മതി.
ഇനി മുളക് നല്ല കുറച്ചുകൂടി മതി.
ഇജ്ജ് ഇക്കുണ്ടാക്കണോണ്ടാ തിന്നാത്തെ? ഏ ഓണ്ടാക്കണോണ്ടാ? ഷെഫിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താ. മുഹമ്മദ് ദിയാൻ.
കുട്ടിഷപ്പാണ്, കുട്ടിഷപ്പ്.
ചൂളുമ്മ കേറി അല്ലാതെ എനിക്ക് എത്തൂല.
ഇത് ഇങ്ങോട്ടാക്കാം.
അപ്പൊ തലയും മുട്ടൂലേ? നല്ലോ വയണ്ടോട്ടെ ഉള്ളി.
മസാല മസാല.
ചിക്കന് മസാല ആക്കട്ടെ. പൊതീന അല്ലെങ്കിൽ കഴിഞ്ഞു. ഇങ്ങനെ ഇറച്ചി ഞാൻ കൂട്ടാന്ന് പറഞ്ഞപ്പോ ഒരാളിവിടെ മസാല ഇട്ടെടുത്ത് കുഴക്കുണ്ട്. എന്നിട്ടോ ചിക്കൻ ഇട്ട് നല്ലോണം കുഴക്ക്.
ഉമ്മ, ഒരു ചിക്കൻ മാറ്റി വെക്കണേ, ഞാൻ ഒന്ന് കുക്ക് ചെയ്യാൻ.
എന്തിനാ അനക്ക് കുക്ക് ചെയ്യാനോ?
ഓ രണ്ട് ചിക്കൻ, ഒരു രണ്ട് ചിക്കൻ മാറ്റി വെക്കണം.
അല്ല, ഇന്നിപ്പോ നിങ്ങള് രണ്ടാളെ കുക്കിംഗ് അപ്പൊ ഇന്ന് ഏ വല്ലതും നടക്കുവോ ഉച്ചയാകുമ്പോത്തിന്? പറഞ്ഞുതരാ ഞാൻ വേണ്ടേ? സാധനം എടുത്തരാനും. ഇതിക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ ജീരപ്പൊടിയൊക്കെ ഇട്ട് ഒന്നങ്ങട്ട് മസാല തേച്ച് എടുക്കുകയാണ്.
ഇതും.
വേഗം കൊയക്ക് ചട്ടിക്ക് ഇടാ, ചട്ടി ചൂടായിക്കുക.
ഉള്ളി വഴണ്ടിക്കണ, അപ്പൊ തക്കാളി ഇടാം.
ഇവിടെ എന്താ നിങ്ങക്ക് പരിപാടി? ചിക്കൻ പൊരിച്ചേ. അപ്പൊ ഉള്ളി നല്ലോണം വഴണ്ടിക്കണല്ലേ അത്യാവശ്യം. ഇതൊക്കെ തക്കാളി ഇട്ട് കൊടുത്തു. ഒരു ഉറുമ്പാക്കണേ അടുപ്പത്ത്, ഇതില് വരെ ഉറുമ്പ. പിന്നെ ഇതൊന്ന് വഴണ്ടി വന്നിട്ട് ആ കരിയേപ്പിന്റെ ഇല എടുത്തറിയോ? കരിയേപ്പിന്റെ ഇല ഇട്. കരിയേപ്പിന്റെ ഇല ഒക്കെ ഇട്ടതാ.
ഇതെല്ലാം ഇടണോ?
ഉമ്മ അല്ല അല്ല, ഇല. ഉമ്മ കരിയേപ്പിന്റെ ഇല മരത്തുമ്മ ഒന്നായിട്ട് പറിച്ചു കൊടുക്കണോ?
എന്നിട്ട്
ഉം കരിയേപ്പുണ്ട്. ഉമ്മ അവിടെ നോക്കാണ്. അല്ല, ഉമ്മ അവിടെ തുടക്കാണ്, ഉമ്മ അവിടെ നോക്കാണ്. ഇത് വർഗൊന്ന് ഊതിക്കാം. വർഗ് കത്തണെന്നല്ല ഉമ്മ എന്താ?
കത്തല്ലേ? നല്ലോണം കത്തില്ലല്ലോ. കത്തിയടാ.
ഊതി കൊടുക്ക് ഓടക്കോലായിട്ട്. ഇതിങ്ങനെ അളക്കണ്ടടാ. എടപ്പ നീച്ചോ? ഒച്ചയൊക്കെ. അപ്പൊ നല്ലോണം മിക്സായി നല്ലോണം വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ചതവിടാം. ഇതെല്ലാം വഴണ്ട് വന്നതേക്ക് നമുക്ക് മല്ലിച്ചപ്പും പുതിന ഇതൊക്കെ ഇട്ട് കൊടുക്കാം. സംഭവം എന്താ വെച്ചാല് മല്ലിച്ചപ്പൊന്നും ഇല്ല കേട്ടോ. ഇല വാങ്ങാന് ഓനെ ഇവിടുന്ന് ദൂരത്തേക്ക് അങ്ങാടിക്ക് വിട്ടിട്ട് ഈ കാര്യം മാത്രം മറന്നു. അപ്പൊ ഇനി വിടണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് ഒഴിവാക്കി. നമ്മള് പെരയിലില്ല മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തോ. അത് ചൂടായി. ഇനി ഈ മസാലയും പാടെ ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, നുള്ള് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ലേശം കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് ഇവിടെ വെള്ളം വറ്റിച്ചാൻ വെച്ചിക്കണേ. അപ്പോൾ അതിന് മറ്റേതാകുമ്പോത്തിന് ഇത് വന്നോളും.
പട്ടി ഏലക്കയും ഗ്രാമ്പൊക്കെ ഇട്ടുങ്ങാണ്ട് വെള്ളം അളന്നെടുത്തു കേട്ടോ. ഉപ്പൊക്കെ ഇട്ടില്ലേ? ഞാൻ അടച്ചൊക്കെ ഉപ്പുണ്ട്. കുറച്ച് സുർക്കിയും പാടി. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡിയായി. തൈരും സുർക്കയും
ഇനി ചിക്കൻ ഇടണ്ടേ?
മസാലപ്പൊടിയും എല്ലാം ഇട്ടു.
ചിക്കൻ ഇടണ്ടേ?
ആ ആ മൂടിയൊക്കെ ഉണ്ടേ? ചോറ് ഉപ്പുണ്ടോ? എരുണ്ടോ? പുളിയുണ്ടോ?
ഇല്ല.
ഇല്ല. ചിക്കനിൽ ഉപ്പുണ്ട് കേട്ടോ.
എളുപ്പുണ്ടോ? അതാ അതിട്ടിട്ട് ഇതിപ്പില്ല.
നോക്കിയിട്ട് ഇനി ഉപ്പില്ലെങ്കിൽ കറക്റ്റാക്കാം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം അല്ലേ?
ഇട്ടേ.
ചിക്കൻ അങ്ങനെ പൊരിച്ചിടുമ്പോൾ അതിന്റെ ടേസ്റ്റ് വേറെ ടേസ്റ്റ് ആയിക്കാരം. മറ്റിങ്ങനെ പച്ച എരും പുളിയൊന്നും കിട്ടാത്ത മാതിരി ആയിക്കാരം. അത് നമ്മളിങ്ങനെ പൊരിച്ചിടണം.
ഞാൻ അടുത്തച്ചാണ്.
ആ അമ്മ ഇവിടെ ചിക്കൻ പീസ് എടുത്ത് വെച്ചിട്ട് തിന്നാന്.
ഉപ്പുണ്ടോ നോക്കണ്ടേ? ഉപ്പേരുണ്ടോ ഒക്കെ നോക്കണ്ടേ?
അതിലുണ്ടോക്കെ
ഉപ്പുണ്ടാവില്ല.
ചോറങ്ങനെ വെന്ത് നമ്മൾ ഈ മസാലയ്ക്ക് ഇടുക അല്ലേ?
ദമ്മിടുക.
ദമ്മിടുക. കുക്കറിലാണ് നമ്മൾ ദമ്മിടുന്നത്. ബിരിയാണി മസാല ഇടുകയല്ലേ? ഇതിന്റെ സൗണ്ട് തേക്കണം. തൊണ്ട വേദന എടുക്കുക എന്താണാവോ?
എന്താ സൗണ്ട്? ജലദോഷം കുടിച്ചിട്ടേക്കാരേ. രസം ചൂടാളേച്ച് കുളിച്ചില്ല.
ജലദോഷമൊന്നുമില്ല. ഇതിട്ടേ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സിമ്മിൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം അങ്ങനെ വല്ല സിമ്മിൽ ഇട്ട് വെക്കും. 10 മിനിറ്റ് വേണ്ടി വരൂല. അതിൻ്റെ ഉള്ളിൽ മണം കേൾക്കണ ഇവയെ ഓഫാക്കൂലമ്മ. അതാണ് അതിനർത്ഥം അടി പിടിച്ചു പോന്ന്. അപ്പോത്തിന് നമുക്ക് ഓഫാക്കിയിട്ട് ദമ്മ് പൊട്ടിച്ച. ഷെഫേ എവിടെ ഇനി ഇത്രയും നേരം? പലതും അറിഞ്ഞോ? പലതും അറിഞ്ഞോ? അവിടെ കുക്കറൊക്കെ ദമ്മിട്ട് നിക്കണേ, എന്തേലും അറിഞ്ഞോ? ഇജ്ജ് എവിടുത്തെ ഷെഫാണ്? ഞാൻ വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കി തരുന്ന്. പറി, എന്താ എനിക്ക് പറയാല്ലേ? പറി.
എന്താ ബിരിയാണി പോലെ തിന്നുവോ?
ഓല കൊത്തു.
അതൊക്കെ ഒരു കൊത്തു കൊത്തുള്ളൂ, തിന്നാൻ മടിയാണ്. മുട്ടായും ബേക്കറിയൊക്കെയാണ് ഇഷ്ടം പോലെ തിന്നോളൂ. ഇല്ലടാ, ഇനി എന്താ അടുപ്പത്ത് പണി? പോക ആകെ പരത്തണ്ട.
ചോറ് കുത്താ.
ദമ്മ് പൊട്ടിച്ചു അല്ലേ? നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എണ്ണ പാർന്നളി, എന്നാ പിന്നെ ഇത് എടുത്തൂടെ?
ഓഫാക്കത്തില്ലേ?
ഓഫാണ്. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി വെച്ച നെയ്യും കുറച്ച് ഓയിലും ഇല്ല എണ്ണ കേട്ടോ ഒക്കെ പാർന്നു. ഇനി മിക്സാക്കിയത്. ചോറ് വന്നില്ല.
അറിയില്ല.
നമ്മൾ തിളപ്പിച്ച് ഊറ്റിയപ്പോ, അല്ല വെള്ളം വറ്റിച്ചപ്പോ ഏസം വേവിന്റെ കമ്മിണ്ടേ, അത് നമ്മട്ടപ്പോ ശരിയായി അല്ലേ? എന്തായാലും പറയുമ്മ.
അങ്ങനെ നമ്മളിന്ന് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി.
ആ ഉണ്ടാക്കി.
ഞങ്ങള് ഒരു ദിവസം പോയപ്പോ ഒറ്റക്ക് ബിരിയാണി തിന്നു. അപ്പൊ ഒരു അടങ്ങേറ്.
എടങ്ങേറ് പാക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു എടങ്ങേറ്.
അപ്പൊ ഉപ്പാക്ക് കിട്ടിയില്ലല്ലോ ഒരു അടങ്ങേറ്. ഉപ്പാക്കും കുട്ടികൾക്കും കിട്ടിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഞമ്മള് തിന്നാണെ പെരീക്കും കൊണ്ടുവരും കേട്ടോ, കാരണം നമുക്ക് എടങ്ങേറാണ്.
എന്ത് പോയി തിന്നാണെങ്കിലും പെരീ കൊണ്ടുവരും ഞങ്ങള്. പെരീ കൊണ്ടാക്കൂല. അന്ന് കിട്ടിയില്ല. അന്ന് ഞങ്ങൾക്ക് തന്നെ കണ്ടില്ല എല്ലും മുട്ടി എത്തിയത്.
അടി പിടിച്ചിക്കണോ?
എന്താ അറിയില്ല.
അടി പിടിച്ചില്ല, നമ്മളൊരു പതിവാണ് ലാസ്റ്റ് മസാല. നല്ല മഞ്ഞ ചോറായി, ബിരിയാണിയായി. മല്ലിച്ചപ്പില്ലാത്തൊരു ഇതുണ്ടായിരുന്നില്ലേ? ഇപ്പൊ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ പൈച്ചിക്കണ്.
ഓയ് ചോറുപ്പാ ചോറുക്കട്ടെ.
രാവിലെ എസ്ആറപ്പം തിന്നാണ്.
ഒന്നാക്കട്ടെ, നിർത്തണില്ല.
ആ കയ്യില് സ്പൂൺ എടുത്തല്ലേ, കയ്യിലെടുക്കാം.
ആ ചട്ട കട്ടാ മതി മരത്തിന്റെ. അത് അവിടെ
ഇത് വേണ്ട, ഇത് ഇളക്കണ്ടേ ചിക്കൻ. കുറച്ച് ചോറ് അതിൽ നിന്നോട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ നമുക്ക്.
അടി പിടിച്ചാതെ.
അടി പിടിച്ചോ? അത് പിന്നെ എപ്പോഴും ഉണ്ടാവണ സംഭവ.
ഇല്ല കേട്ടോ, ചെറുതായിട്ടുള്ളൂ.
ചെറുതായി അടി ഇങ്ങ പിടിച്ച് വരുന്നേ.
എന്താ കുഴപ്പമില്ല.
സംഭവം സൂപ്പറായില്ലമ്മ?
അടിപൊളി ബിരിയാണി.
ബിരിയാണി അടിപൊളിയായി. എനിക്കൊന്ന് വിളമ്പിക്കാണി കുറച്ച്. അല്ല, നമ്മൾ ഉള്ളി ഇട്ടിട്ടില്ലല്ലോ.
ആ, എന്താ ബിരിയാണി ഇത്? എന്താ ഡെക്കറേഷൻ മറന്നിട്ടോ?
ഡെക്കറേഷൻ ബിരിയാണിന്റെ മെയിൻ ഐറ്റം
പക്ഷെ നോക്കട്ടോ. ഇതാണ് ബിരിയാണി. ഇത് വേറെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ, ഞങ്ങള് ഇട്ടിട്ടില്ല. ഇനി ആ ഞങ്ങള് പറയും
അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇവിടെ എല്ലാം ഉള്ളതൊക്കെ തിന്നു കഴിഞ്ഞു.
അണ്ടിപ്പരിപ്പ് ഇവിടെ കൊടുന്നിട്ടാ ഉണ്ടാവില്ല.
അത് ഉണ്ടായാലും എന്താ ഇപ്പൊ കാര്യം? അത് നുള്ളി പൊറുക്കി തിന്നന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഉം.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
അല്ലെ, ഓല് പറയും നിങ്ങള് മാ പിന്നെ എന്താ ഇപ്പൊ കുറവ് പറഞ്ഞ നിങ്ങള്?
മല്ലിച്ചപ്പ്
ആ, നിങ്ങള് വേറെ കുറവ് നിങ്ങൾ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് പറയും. അപ്പൊ നമ്മള് മുത്തക്ക് പറഞ്ഞാലോ
അങ്ങനെയൊന്നുമില്ല, നമ്മളില്ല സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മളങ്ങനെ കേട്ടോ.
മല്ലിച്ചപ്പിന് നമ്മളിവിടെ പെരയിലുള്ള സാധനം ഇട്ടിക്കണല്ലോ. മല്ലിച്ചപ്പ്, പുതിന.
അങ്ങനെ നമ്മള് ഫസ്റ്റ് ഒരു ഗർഭിണിക്ക് ചോറ് കേട്ടോ.
ഇച്ചോ ടേസ്റ്റ് നോക്കാനോ? ഇപ്പാ കൊണ്ടേ കൊടുക്കി. അതാ
അതാ
നിങ്ങള് കൊഴിച്ചിട്ടേ നിങ്ങക്ക് പൈച്ചാണേ.
കഴിച്ചിക്കണേ.
ആ, രാവിലെ കാടിട്ടാനും തട്ടാനും പോയതല്ലേ, പിന്നൊന്നും തിന്നില്ല. ഇപ്പൊ അത് ചിക്കൻ ഇട്ട് കൊടുക്കി.
അങ്ങനെ നമ്മള് ബിരിയാണി
ചോറൊക്കെ നല്ലതായി, നല്ല മണമുണ്ടല്ലേ? ചിക്കൻ ഇട്ട് കൊടുക്കി. എന്താ നിങ്ങള് വട്ടം കളിച്ചണേ?
ചിക്കൻ ഇവിടെ ഇക്കാക്ക്
ചിക്കൻ അവിടെയാണ്.
ആദ്യം കൊടുക്കണ്ടേ?
പഴിച്ചിട്ട് ആകെ തലയൊക്കെ വട്ടം തിരിഞ്ഞോണ്ട്.
ഫാദറിന്
കൊണ്ടേ കൊടുത്തില്ലേ? എങ്ങനെ ഉണ്ട് നോക്കാൻ പറഞ്ഞു.
നല്ല ചൂടാ, ചൂടെന്നാ.
ഇപ്പൊ തിന്നിട്ട് എങ്ങനെ ഉണ്ട് നോക്കി. അത് കുക്കറിന്റെ മൂടിയല്ല, ചോറ് ചെമ്പട്ടിന്റെ മൂടി.
ചോറിന്റെ മുന്നേ കുക്കറിന്റെ അല്ല. ആ കുക്കർ വേണ്ടേ? ഇറച്ചി കുക്കർ വേണ്ടേ? ഇത് വേണ്ട, ചോറിന്റെ കുക്കർ.
വീതനം വേണ്ട കുക്കർ, അത് കൊണ്ടുവാ. അപ്പൊ എങ്ങനെയുണ്ട് ചോറ്?
ഉഷാറായില്ലേ?
രസമുണ്ടോ?
രസമുണ്ടോ?
ഞങ്ങളെല്ലാരും തിന്നിട്ടെ ഇവിടെ പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചിക്കണം. തൈര് ഇട്ടമ്മ? ഇറച്ചിയോ?
കൊള്ള.
അപ്പൊ ഞങ്ങളെല്ലാരും ചോറ് തിന്നട്ടെ അല്ലേ മാ? അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കിയാലോ?
ആയിക്കോട്ടെ എന്നാ. അസ്സലാമലൈക്കും.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.